നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് പി ബി കെ എസിനെ നേരിടുകയാണ് KKR. അതും സ്വന്തം മൈതാനത്താണ്, ഈഡൻ ഗാർഡൻസിലാണ്. സോ Shreyas Iyer ഈഡൻ ഗാർഡൻസിൽ വീണ്ടും കളിക്കാനിറങ്ങുന്നു. ഇത്തവണ പക്ഷേ കെ കെ ആറിൻ്റെ എതിരാളിയായിട്ടാണ്, എതിർ ടീമിനെ നയിച്ചുകൊണ്ടാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. എന്തായാലും പി ബി കെ എസ് എട്ട് കളികളിൽ നിന്ന് പത്ത് പോയിൻറ്റോടെ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണെങ്കിൽ KKR ഈ സീസണിൽ അത്ര മികച്ച പ്രകടനമല്ല നടത്തിക്കൊണ്ടിരിക്കുന്നത്. കെ കെ ആറിന് എട്ട് കളികളിൽ നിന്ന് ആറ് പോയിൻ്റേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് വിജയിച്ചേ പറ്റൂ മുന്നോട്ട് പോകണമെങ്കിൽ. ഇന്ന് ഈഡൻ ഗാർഡൻസിൽ ഒരു തീ പറക്കുന്ന പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. രണ്ട് ടീമിൻ്റെയും Probable twelve എന്ന് നോക്കുമ്പോൾ Team News ആദ്യം എടുക്കാം. കെ കെ ആറിൻ്റെ ബെഞ്ച് സ്ട്രെങ്ത് അത്ര സ്ട്രോങ് അല്ല എന്നുള്ളൊരു വിലയിരുത്തൽ പലരും ഇപ്പോൾ നടത്താറുണ്ട്. അതിനൊരു കാരണം റീപ്ലേസ്മെൻറ്റുകൾ അവർക്ക് അത്യാവശ്യമായിട്ട് വരുന്ന പല ഘട്ടങ്ങളും ഉണ്ടാവുന്നു. റഹ്മാനുള്ള Gurbaz അദ്ദേഹം കഴിഞ്ഞ കളിയിൽ ക്യു ഡി കെക്ക് പകരം ഇറങ്ങിയിരുന്നു. എന്നിട്ടോ എന്നിട്ട് അത്ര വലിയ മികവൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹത്തെ തന്നെ വീണ്ടും ഇറക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മോയിൻ അലി കളിക്കുമോ, അതല്ല Spencer Johnson or Anrich Nortje ആരായിരിക്കും ഫോർത്ത് ഓവർസീസ് സ്പോട്ടിൽ ഉണ്ടാവുക എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും അവിടെ ബാക്കി നിൽക്കുന്നു. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു Probable twelve എന്ന് പറയുന്നത് റഹ്മാനുള്ള ഗുർബാസും സുനിൽ നരേണും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. Ajinkya Rahane തൊട്ട് പിന്നാലെ വരും. Venkatesh Iyer ഇപ്പോൾ ഫോമിലല്ല, പക്ഷേ അദ്ദേഹം അവരുടെ സുപ്രധാന താരമാണ്. നമ്പർ ഫോറിൽ അദ്ദേഹം, നമ്പർ ഫൈവിൽ അങ്ക്രിഷ് രഘുവൻഷി, നമ്പർ സിക്സിൽ Rinku Singh, then number സെവനിൽ Andre Russell, number eight Ramandeep Singh, then Harshit Rana, then Anrich Nortje, Spencer or Spencer Johnson, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന താരം നമ്പർ ടെന്നിൽ. നമ്പർ ഇലവനിൽ വരുൺ ചക്രവർത്തി, ഇമ്പാക്റ്റ് സബായിട്ട് വൈഭവ് അറോറ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു Probable twelve എങ്കിൽ മറുഭാഗത്ത് ഇപ്പോൾ നോക്കുക, Marcus Stoinis, Glenn Maxwell, Inglis ഇവരൊന്നും പി ബി കെ എസിന് വേണ്ടി അത്ര മികച്ച പ്രകടനം ഇപ്പോൾ നടത്തിയിട്ടില്ല. അപ്പോൾ ഈ താരങ്ങൾക്ക് അവസരങ്ങൾ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇതിലാരെ കളിപ്പിക്കും എന്നുള്ളത് കണ്ടറി കണ്ടറിയണം. മാക്സ്വെല്ലിൻ്റെ ഓസ്പിന് ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം തുടരാനുള്ള സാധ്യത തന്നെ നമ്മൾ കാണുന്നു. So Marcus Stoinis or Glenn Maxwell എന്ന ചോദ്യം അവിടെയുണ്ട്. ഇംഗ്ലീഷ് എന്തായാലും കളിക്കും എന്ന് തന്നെ കരുതാം. അപ്പോൾ അവരുടെ ഒരു Probable ട്വൽവിലേക്ക് പോയാൽ Priyansh Arya, Prabhsimran Singh, then Shreyas Iyer, Josh Inglis, Nehal Wadhera, Marcus Stoinis or Glenn Maxwell, Shashank Singh at at number seven, Harpreet Brar at number eight, Marco Jansen at number nine, Arshdeep Singh at number ten, Xavier Bartlett at number eleven, Yuzvendra Chahal impact സബായിട്ട് ഇറങ്ങുമെന്നും കരുതാം. എന്തായാലും ഒരു മികച്ച പോരാട്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.